എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വരുന്നത് എങ്ങനെ കിണർ വെള്ളം ക്ലോറിനേഷൻ നടത്താം എന്ന ഒരു വിഷയവുമായിട്ടാണ്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുടിവെള്ളം ത്തിന് നമ്മൾ പ്രധാനമായും ആശ്രയിക്കുന്നത് കിണർ വെള്ളത്തെയാണല്ലോ. അപ്പോൾ ഈ കിണർ വെള്ളം എങ്ങനെ ശുദ്ധമാക്കണം? അപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. ആലമുണ്ട്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഉണ്ട്, അതുപോലെ ബ്ലീച്ചിങ് പൗഡർ ഉണ്ട്, അങ്ങനെ പല സാധനങ്ങളുണ്ട്. അപ്പോൾ കമ്പാരിറ്റീവ്ലി നമ്മൾ മറ്റ് മൈക്രോ ഓർഗാനിസത്തിനെ, രോഗാണുക്കളായ കൊല്ലാൻ വേണ്ടിയിട്ട് ഏറ്റവും പര്യാപ്തമായത് ബ്ലീച്ചിങ് പൗഡർ തന്നെയാണ്, ക്ലോറിനേഷൻ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ പ്രോപ്പറായിട്ട് നമുക്ക് ക്ലോറിനേഷൻ നടത്താം എന്നുള്ളത് എൻ്റെ ഒരു അനുഭവം, കാരണം ഒരു പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഞാൻ ഈ ഒരു ഫീൽഡിൽ ജോലി ചെയ്ത ആളാണ് എന്ന നിലയ്ക്ക് ക്ലോറിനേഷൻ തന്നെയാണ് ഏറ്റവും നല്ല മാർഗം. അപ്പോൾ എങ്ങനെ പ്രോപ്പറായി ചെയ്യാമെന്നുള്ളതാണ്. ആദ്യമായിട്ട് നമ്മൾ അതിൽ രണ്ട് തരത്തിലുള്ള മെത്തേഡാണ് ചെയ്യുന്നത്. ഒന്ന് സൂപ്പർ ക്ലോറിനേഷനും സാധാരണ ക്ലോറിനേഷനും. സാധാരണ ക്ലോറിനേഷന് രണ്ടര ഗ്രാം ആയിരം ലിറ്റർ വെള്ളത്തിന് എന്ന തോതിലും സൂപ്പർ ക്ലോറിനേഷന് നാല് ഗ്രാം ബ്ലീച്ചിങ് പൗഡർ ആയിരം ലിറ്റർ വെള്ളത്തിന് എന്ന തോതിലുമാണ് പ്രയോഗിക്കേണ്ടത്. അതിനാദ്യമായി നമ്മൾ വെള്ളം എത്രയുണ്ട് എന്ന് കണക്കാക്കണം. ആ വെള്ളം കണക്കാക്കാൻ നമ്മൾക്ക് പൈ ഡി സ്ക്വയർ എച്ച് അല്ലെങ്കിൽ പൈ ആർ സ്ക്വയർ എച്ച് എന്ന ആ ഒരു ഫോർമുല ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ വോളിയം കണ്ടെത്താം. വെള്ളത്തിൻ്റെ വോളിയം കണ്ടെത്തിയതിന് ശേഷം ആയിരം ലിറ്റർ വെള്ളത്തിന് രണ്ടര ഗ്രാം എന്ന തോതിൽ നമുക്ക് ബ്ലീച്ചിങ് പൗഡർ എടുക്കാം. ഈ രണ്ടര ഗ്രാം എടുക്കാൻ വേണ്ടിയിട്ട് ടീസ്പൂണും ടേബിൾ സ്പൂണും ഉപയോഗിക്കാം. അപ്പോൾ ഏകദേശം ഒരു ടീസ്പൂൺ എന്ന് പറയുന്നത് ഒരു അഞ്ച് ഗ്രാമാണ് ഉണ്ടാവുക. അപ്പോൾ രണ്ടര ഗ്രാമിൻ്റെ പകുതിയാണ്, അപ്പോൾ അഞ്ച് ഗ്രാമിൻ്റെ പകുതിയാണല്ലോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് പത്ത് ഗ്രാം ഉണ്ടാവും. അപ്പോൾ ആ ഒരു കണക്ക് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള ബ്ലീച്ചിങ് പൗഡർ ഒരു ബാലൻസ് ഒന്നും വീട്ടിൽ എല്ലായിടത്തും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ചിട്ട് നമുക്ക് ബ്ലീച്ചിങ് പൗഡർ ആവശ്യമായ ബ്ലീച്ചിങ് പൗഡർ അളന്നെടുക്കുക എടുക്കുക. അതിനുശേഷം അതൊരു പാത്ര ഒരു കപ്പിലിട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. പിന്നെ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് പാല് രൂപത്തിലാക്കുക. അപ്പോൾ ഒരു ഒരു നാല് ലിറ്റർ അഞ്ച് ലിറ്റർ കൊള്ളുന്ന ബക്കറ്റിലേക്ക് നമ്മളത് പകർന്നിട്ട് ഒരു മുക്കാൽ ബക്കറ്റ് വെള്ളത്തിൽ നമ്മൾ നന്നായി കലക്കി വയ്ക്കുക. നല്ല പാല് പോലെ കലക്കി വയ്ക്കുക. എന്നിട്ടൊരു അത് നാല് മിനിറ്റ് നമ്മളത് ഒന്ന് സെഡിമെൻറ്റ് ചെയ്യാൻ ആവശ്യമായിട്ട് വെക്കുക. സെഡിമെൻ്റ് അതിൻ്റെ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമേ നമുക്ക് വേണ്ടൂ, മേൽവെള്ളം മാത്രമേ. അപ്പോൾ അടിയിൽ അതിൻ്റെ കാൽസ്യം, ബ്ലീച്ചിങ് പൗഡർ എന്ന് പറഞ്ഞാൽ കാൽസ്യം ഓക്സൈഡിൽ ക്ലോറിൻ കടത്തി വിട്ടതാണല്ലോ. അപ്പോൾ അതിൻ്റെ കക്കയും മറ്റ് ചെറിയ സാധനങ്ങൾ അതിൻ്റെ സെഡിമെൻറ്റ് ചെയ്യാൻ അടിയാനുണ്ടാവും. അപ്പോൾ അത് അടിയെ ഊറാനുള്ള ഒരു സമയമാണ് ഈ നാല് മിനിറ്റ്. ഈ സമയം കൊടുത്തതിന് ശേഷം തെളിവെള്ളം അതിൽ ബക്കറ്റിലാക്കിയിട്ട് നമ്മൾ സെൻട്രലിലേക്ക്, കിണറിൻ്റെ നടുക്ക് ഭാഗത്തേക്ക് ഒരു ഒന്നര മീറ്റർ താഴ്ചയിൽ ഇറക്കുക. എന്നിട്ട് നല്ലോണം മേലോട്ടും താഴോട്ടും ഇളക്കിയിട്ട് തുടിച്ച് ഇളക്കുക, നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് ഏറ്റവും ചുരുങ്ങിയത് നമ്മളൊരു പിന്നെ പെട്ടെന്ന് ഉപയോഗിക്കണമെന്ന ഒരു അഞ്ച് മണിക്കൂർ സമയമെങ്കിലും അതിന് കോണ്ടാക്ട് ടൈം കൊടുക്കുക. അപ്പം അല്ലേ ഏറ്റവും നല്ലത് എന്താ വെച്ചാൽ രാത്രി കാലങ്ങളിൽ നമ്മൾ കലക്കിയിട്ട് രാവിലെ മുതൽ വെള്ളം ഉപയോഗിച്ച് തുടങ്ങാൻ പറ്റും. അപ്പം ആ ഒരു സമയം കൊടുത്തതിന് ശേഷം നന്നായി തുടിച്ച് ഇളക്കി നമുക്കത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ മൈക്രോ ഓർഗാനിസത്തിനൊക്കെ അത് കൊല്ലാനുള്ളൊരു ശേഷി ആ വെള്ളത്തിനുണ്ടായിരിക്കും. അതിൻ്റെ എത്ര ക്ലോറിൻ ആ വെള്ളത്തിലുണ്ട് എന്നൊക്കെ പരിശോധിക്കാനുള്ള മാർഗങ്ങളും അതിൻ്റെ അപ്പാരറ്റസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. പക്ഷേ എങ്ങനെ പ്രോപ്പറായി ചെയ്യാം, ബ്ലീച്ചിങ് പൗഡർ എങ്ങനെ പ്രോപ്പറായി കലക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ചില ആളുകളൊക്കെ ബ്ലീച്ചിങ് പൗഡർ കിണറ്റിലേക്ക് നേരിട്ട് കൊണ്ടുപോയി തട്ടിയ അനുഭവമൊക്കെ എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്. ബ്ലീച്ചിങ് പൗഡർ കുറച്ച് വേണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകും, എന്നിട്ട് അത് നേരെ കിണറ്റിലേക്ക് കൊണ്ടുപോയി ഇടും. അപ്പോൾ അതങ്ങനെ ഇട്ട് കഴിഞ്ഞാലൊന്നും അതിൻ്റെ പ്രയോഗം ശരിയല്ല, അതിൻ്റെ ഗുണം ലഭിക്കില്ല. അപ്പോൾ ബ്ലീച്ചിങ് പൗഡർ കലക്കുന്നതാണ്, ക്ലോറിനേഷൻ തന്നെയാണ് വെള്ളം ശുദ്ധമാക്കാൻ ഇന്ന് ലഭ്യമായ മാർഗങ്ങളിൽ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിൻ്റെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിൻ്റെ സംശയ നിവാരണം നമ്മൾ നടത്തുന്നതാണ്. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ചുള്ള ഇതിൻ്റെ തുടർ തുടർ ഭാഗം അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചെയ്യാം. അതുവരേക്കും വീണ്ടും കാണുന്നവരേക്കും നമസ്കാരം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.